ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വർഷങ്ങളോളം പഴക്കമുള്ള ഞങ്ങളെ നാട്ടിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കുളത്തെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. എന്തായാലും കുളം മാത്രം കണ്ട് ആസ്വദിച്ചാൽ മതിയോ? ഞങ്ങളുടെ ഈ ഒരു ഗ്രാമഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുക. ഇതാണ് ഞങ്ങളുടെ നാട്. ഇപ്പോൾ ചുറ്റും രണ്ടിലും കവുങ്ങും വാഴയൊക്കെ പൂളത്തറയൊക്കെ വെച്ചിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും വളരെ കുറച്ച് കൃഷിയോട് ക്രേസുള്ള ആളുകളൊക്കെ മാത്രമാണ് ഇപ്പോൾ അതിൽ നിൽക്കുന്നുള്ളൂ കേട്ടോ. പണ്ടൊക്കെ ഇവിടെയൊക്കെ നിറച്ച് പണിക്കാരായിരുന്നു. അപ്പോൾ എന്തായാലും മൂർഖൻകുളത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ മൂർഖൻകുളം. ഈ മൂർഖൻകുളത്തെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിൽ ഇത് ആദ്യമായിട്ട് JCB വന്നത് ഈ കുളം കുഴിക്കാനാണത്രേ. അപ്പോൾ അന്നാണ് ഈ JCB പറഞ്ഞ പണ്ടത്തെ കാലത്തൊക്കെ ഭയങ്കര കൗതുകമാണ്. അപ്പോൾ ഇത് കുഴിക്കുന്ന സമയത്തൊക്കെയാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് മൂർഖൻ പാമ്പുകളൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഇതിന് മൂർഖൻ കുളം എന്നൊക്കെ പേരിട്ട് എന്നൊക്കെ പഴമക്കാരൊക്കെ പറഞ്ഞ് കേട്ട അറിവാണ്. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു ഐതിഹ്യം, ചരിത്രം. നല്ല മീനൊക്കെ കയറിയിരുന്നു. ഈ വയലിന്റെ വക്കായത് കൊണ്ട് തന്നെ ഒരുപാട് മീനുകളൊക്കെ കിട്ടിയിരുന്ന സ്ഥലമാണ്, കുളമാണ്. അപ്പോൾ എന്തായാലും പാടത്തെ പണിക്കാർക്കൊക്കെ വളരെ സൗകര്യമാണ് കേട്ടോ ഈ കുളം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വയലിൽ നിന്ന് ജോലി ചെയ്ത് വന്നിട്ട് വൈകുന്നേരമൊക്കെ കുളി കഴിഞ്ഞിട്ട് അവർക്ക് വീട്ടിൽ പോകാനുള്ളൊരു വലിയൊരു സൗകര്യവും ആശ്വാസമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂർഖൻകുളം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ, ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് കുളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഫേമസ് കുളമാണിത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു കൊച്ചു വീഡിയോ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വേണം കാണാം.